അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു സഹോദരിയുടെ വീഡിയോ പലരും കണ്ടിട്ടുണ്ടാകും. യൂട്യൂബ് തുടങ്ങി അതിൽ കുറച്ചൊക്കെ വരുമാനം കിട്ടാൻ തുടങ്ങി. നല്ല റീച്ചിലെത്തുകയും നല്ല വരുമാനം കിട്ടുകയും ചെയ്തപ്പോൾ ഭർത്താവിനെയും കുട്ടികളെയും ഉപേക്ഷിച്ച് പണം കയ്യിൽ കൂടിയപ്പോൾ സ്വന്തമായി ഒരു വണ്ടി കാറ് വാങ്ങി ഡ്രൈവിങ് പഠിച്ച് നന്നായി സമ്പത്ത് കിട്ടിയപ്പോൾ ഭർത്താവിനെ മക്കളെ വേണ്ടെന്ന് വെക്കുന്ന, അതും നല്ല ഇസ്ലാമിക വേഷം അണിഞ്ഞ് പർദ്ദയ്ക്ക് ധരിച്ച് മുഖമൊക്കെ മറച്ചുകൊണ്ട് വീഡിയോയിൽ വരുന്ന ലൈലത്താത്ത എല്ലാവർക്കും അറിയാം. പണം കൂടുമ്പോൾ ജീവിതം മറക്കുന്ന ഈ ഒരു സഹോദരിയുടെ ആ വീഡിയോയിൽ പറയുന്ന പല കാര്യങ്ങളും തീർച്ചയായും ഇതിൽ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ടാകും. യഥാർത്ഥത്തിൽ ഭർത്താവിനും പണം കൂടിയതിൻ്റെ പേരിൽ ഒഴിവാക്കിയതായിരിക്കില്ല, ഇതും ഒരു പണമുണ്ടാക്കാനുള്ള ഒരു പരിപാടിയായിരിക്കാൻ സാധ്യതയുണ്ട്. ഭർത്താവിനെ ഒഴിവാക്കി ഇപ്പം എങ്ങനെയാണ് ജീവിതം, ഇങ്ങനെ ജനങ്ങളെ അറിയാൻ വേണ്ടിയുള്ള ഒരു ആഗ്രഹമുണ്ടാകും. അതിനു വേണ്ടിയുള്ളൊരു ഡ്രാമ, അതിനു വേണ്ടിയുള്ളൊരു കളിയായിരിക്കാൻ സാധ്യതയുണ്ട്. ചില ആളുകളും അങ്ങനെയാണ്, പണം കൂടിയിട്ടാകുമ്പോൾ എല്ലാം ഒഴിവാക്കുന്നവർ, സ്നേഹത്തിനോ വികാരത്തിനോ ഇത് തൻ്റെ ജീവിതത്തിനോ ഒരു വിലയും കൽപ്പിക്കാത്തവർ ഒക്കെയുണ്ട്. ഈ പണം എന്നുള്ളത് എൻ്റെ പ്രിയമുള്ളവരെ, അത് ശാശ്വതമായി നിലനിൽക്കുന്നതല്ല. കോടികളുണ്ടാക്കിയാൽ ആ കോടികൾ നഷ്ടപ്പെടാൻ സെക്കൻഡുകൾ മതി. മാരകമായ രോഗം കൊണ്ട് പിടിപ്പെട്ടവർ ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ ചികിത്സ പോലും ആ രോഗം ശിഫിയാകാതെ വേദനയിൽ കഴിയുന്ന എത്ര കുടുംബങ്ങളുണ്ട്. അപ്പോൾ തനിക്കെന്തെങ്കിലും ചെറിയ നിഅമത്ത് കിട്ടുമ്പോഴൊക്കെ അതുകൊണ്ട് സ്വന്തം കുടുംബങ്ങളെ മറന്നു കളയുന്ന ഈ ഒരു കാര്യം. പിന്നെ ഈ സഹോദരിയെക്കുറിച്ച് ഒന്നും പറയാൻ പറ്റൂല അഭിപ്രായം. അപ്പം തന്നെ കയറി പലതും പറയും. കുടുംബത്തിന് കയറി പറയുന്നതിന് നിൻ്റെ കുടുംബകാര്യങ്ങളൊക്കെ ഈ പുറം ജനങ്ങളെങ്ങനെ അറിയുന്നത്? നീ വീഡിയോയിൽ വന്ന് പറയുമ്പല്ലേ, നീ പബ്ലിക്കിൽ വന്ന് പറയുമ്പോൾ അതിനെ പബ്ലിക് നിൻ്റെ വീട്ടിൽ വന്ന് ഒരാൾ വീഡിയോ ചെയ്യുന്നത് തെറ്റാണ്. നീ പബ്ലിക്കിൽ പറയുമ്പോൾ പബ്ലിക്കിലായിട്ടുള്ള ജനങ്ങൾക്ക് അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യങ്ങളൊക്കെയുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ മുസ്ലിമീങ്ങളെന്ന പേരിൽ അറിയപ്പെടുന്ന പലരും പല നിലക്ക് തൻ്റെ ഭാര്യയുടെ സൗന്ദര്യ പ്രദർശനം നടത്തുന്നവരൊക്കെയുണ്ട്. പരിശുദ്ധ ഇസ്ലാം എത്രത്തോളം എന്ന് പറഞ്ഞാൽ തൻ്റെ സൗന്ദര്യം ഭർത്താവിനല്ലാതെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നാണ്. എന്നാൽ ഇന്ന് ഫാമിലി ബ്ലോഗർമാർ ഒരുപാട് ആളുകൾ തൻ്റെ ഭാര്യയും മക്കളെയും കുടുംബങ്ങളെല്ലാവരും വീഡിയോയിൽ കൊണ്ടുവരും. ഈ ചെറിയ ഒരു ജീവിതമാണ്, ഇന്നല്ലെങ്കിൽ നാളെ മരണപ്പെട്ടു പോകേണ്ട നാമൊക്കെ പണത്തിന് വേണ്ടി എല്ലാം താന്തോണികൾ ചെയ്ത് ജീവിക്കുന്നത് ഒരിക്കലും ഒരു മുസ്ലിമിന് യോജിച്ചതല്ല. പലതും പണം കൂടുമ്പോൾ ഒളിച്ചോടുക, പണം കൂടുമ്പോൾ ഭർത്താവിനെ ഒഴിവാക്കുക, ഇത്തരത്തിലുള്ള ജീവിതം നയിച്ചവരുടെ പര്യവസാനം വളരെ മോശമാണ്. പലരെയും കണ്ടില്ലേ, സന്തോഷത്തിൽ കഴിഞ്ഞു, അവസാനം ആത്മഹത്യയുടെ ഒക്കിലെത്തുന്നത്. തീർച്ചയായും അവരുടെ മനസ്സിന് സമാധാനം ഉണ്ടാകില്ല. വിശുദ്ധ ഖുർആനൊക്കെ പറയുന്ന മനസ്സിന് സമാധാനം ഉണ്ടാകണമെങ്കിൽ അത് ആത്മീയമായ ദിക്റുകളും സ്വലാത്തുകളും, ഇതിലല്ലാതെ മറ്റുള്ള ജീവിതത്തിൽ കുറച്ച് പണം കിട്ടുമെന്നല്ലാതെ മനസ്സിൻ്റെ സമാധാനമെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു തആല നമ്മുടെ സഹോദരിമാർ അള്ളാഹു കാക്കട്ടെ. കാരണം പെണ്ണ് വേഷം ധരിക്കുന്ന സഹോദരന്മാർ സഹോദരിമാർ പല നിലയ്ക്ക് എന്ത് തോന്നിവാസമാണെങ്കിൽ പബ്ലിക്കിൽ വന്ന് പറയുന്നത് ഒരിക്കലും അത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം യോജിച്ചതല്ല. ഇടയ്ക്കിടയ്ക്ക് അള്ളാഹിനെ വിളിക്കുക, റസൂലിനെ വിളിക്കുക, പലതും പറയുന്നത്. അള്ളാഹു എല്ലാ സഹോദരിമാരെ സൽസ്വഭാവികളാക്കട്ടെ. അസ്സലാമു അലൈക്കും.